ഒരു ഹെൽത്തി കൊഴുക്കട്ട കണ്ടാലോ? വിനായക ചതുർഥി സ്പെഷ്യലായിട്ട് ഇന്നൊരു raggi kozhukattaയാണ്. എന്താണിതിങ്ങനെ കറുത്തിരിക്കുന്നതെന്നല്ലേ, കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് റാഗിപ്പൊടി, ഉപ്പ്, നെയ്യ്, ചൂടുവെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ട് കുഴച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ശർക്കര പാനി, തേങ്ങ എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പാനിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. അവ നന്നായിട്ട് ചൂടാക്കി അല്ലെങ്കിൽ വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കാം. പൊടിച്ച എള്ള് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തരിതരിയായി വേണം എള്ള് പൊടിച്ചെടുക്കാൻ. കുറച്ച് ഏലക്ക, നെയ്യ്, കാഷ്നട്ട്സ് എന്നിവ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ വഴറ്റി പാനിൽ നിന്നും വിട്ട് വരുന്നതാണ് ഇതിൻ്റെ പാകം. ചൂടോടുകൂടി തന്നെ ഇതുപോലെ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ raggi മാവിലാണ് kozhukkatta ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിതേ മിക്സ് ഉപയോഗിച്ച് അരിപ്പൊടിയിലും kozhukkatta ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് അരിപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോൾ. ഇനി ആവിയിൽ വെച്ച് ഇതുപോലെ വേവിച്ചെടുക്കാം. 10-15 മിനിറ്റ് ആകുമ്പോൾ kozhukkattaയൊക്കെ റെഡിയാവും. നല്ല ചുമന്ന kozhukkatta. Ragi kozhukkatta എപ്പോഴും ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യുക. തണുത്ത് കഴിയുമ്പോൾ ഒന്ന് ഹാർഡാവുന്നതാണ്. ellu kolukattai മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, ബായ്.